കവിത മണ്ണിൻ രക്ഷകർ. രചന ആലാപനം രാജൻ കൂട്ടാല. കതിരവൻ ചിരിതൂകിയുദിച്ചിടും മുമ്പയായി കണ്ണുകൾ തിരുമ്മി തുടച്ചങ്ങുണരുന്നോർ, കരുതലേകി കുടുംബം പോറ്റിടുവാനായി കഥനങ്ങളെല്ലാം മറന്നിടും മാനുഷർ. മഴയും മഞ്ഞും കൊടും വെയിലും മറന്ന് മണ്ണിൻ മണമറിൻ ഉന്മയായുഴയ്ക്കുവോർ, അന്യരിൻ പട്ടിണി മാറ്റുവാൻ ചിരിതൂകി അരവയറന്നമുണ്ടരക്കെട്ടും മുറുക്കുവോർ. അല്ലൽ നിറഞ്ഞൊരാ ചിത്തമാണെങ്കിലും അധ്വാനിച്ചിടുവാനൊട്ടും മടിക്കാതെ അർക്കൻ ചുരത്തുന്ന വേനൽ കുട ചൂടി ആനന്ദചിത്തരായി ഉഴച്ചിടും കർഷകർ. അടിമയെപ്പോലന്തിയോളവും വിയർപ്പൊറ്റി അരക്കെട്ടും മുറുക്കിയുടുത്തുകൊണ്ട് അന്നം വിളയിക്കാൻ മണ്ണിലധ്വാനിക്കും അന്നദാതാക്കളാണി പാരിൽ കർഷകർ. മണ്ണിൻ്റെ മാറിലായി പൊന്നു വിളയിക്കാൻ മണ്ണിനെ കൊത്തിക്കിളച്ചു മറിക്കുന്നോർ, മണ്ണിൻ മനം പോലെ മണ്ണിനെ പ്രേമിച്ച് മണ്ണിൻ്റെ നോവിനെ വിള കൊണ്ടു മാറ്റുവോർ. പൊന്നു വിളയിക്കാൻ ആത്മാർത്ഥതയുള്ളോർ പുഞ്ചിരി തൂകിയധ്വാനിക്കും കർഷകർ. ചോര നീരാക്കി നാടിൻ്റെ നട്ടെല്ലായി മണ്ണായി തീരും വരെ മണ്ണിൻ രക്ഷകർ. മണ്ണായി തീരും വരെ മണ്ണിൻ രക്ഷകർ. നന്ദി.